എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് വറുക്കാത്ത സേമിയവും ക്യാരറ്റും വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി ഒരു കപ്പ് സേമിയ നുറുക്കിയതും ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു കപ്പ് പഞ്ചസാരയും ഒരു ലിറ്റർ പാലുമാണ് വേണ്ടത്. മൂന്ന് കപ്പ് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒരു കപ്പ് സേമിയ ഇട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം വേണം തിളയ്ക്കാൻ വേണ്ടി വെക്കാൻ, ഇല്ലെങ്കിൽ എല്ലാം കൂടെ കട്ട കുത്തിപ്പോവും. ഇപ്പോൾ ഇതാ ഒരു മൂന്ന് മിനിറ്റ് തിളച്ച് വന്നപ്പോഴേക്കും സേമിയ എല്ലാം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് വെള്ളം വാരാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു അടി കട്ടിയുള്ള പാത്രം വെച്ച് ഒരു ടേബിൾ സ്പൂണ് നെയ്യൊഴിച്ച് അതിലേക്ക് ഒരു പിടി കിസ്മിസ് കഴുകി ഊറ്റി വെച്ചതാണ്, അത് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത്രയൊന്നും മൂക്കണ്ട, ഇത് തീ കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്, അപ്പം അധികം ഒന്ന് മൂത്ത് പോയിട്ടുണ്ട്, ഇത്രയൊന്നും ആവണ്ട കേട്ടോ. അതിലേക്ക് ഒരു പിടി കാഷ്യൂനട്ട് ഒന്ന് രണ്ടായി പിളർത്തിയതാണ്, അതും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അര ടീസ്പൂണ് നെയ്യ് ചേർത്ത് അതിലേക്ക് നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ക്യാരറ്റ് ഇട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാരയിൽ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടി കറാമ്പൂ ഇട്ടതാണ്, അതാണ് ഇതിൽ കാണുന്നത്. കറാമ്പൂ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇതിലേക്കിട്ട് ഒന്ന് കട്ടെന്ന് ഉടച്ച് എടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള രണ്ട് പാക്കറ്റ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പാല് റൂം ടെമ്പറേച്ചറിലായിട്ട് ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ക്യാരറ്റും സേമിയ ഒന്നും ഇനി തണുത്ത പാലൊഴിച്ചെന്ന് വിചാരിച്ച് ബലം വയ്ക്കൊന്നുമില്ല. അപ്പം നമുക്ക് നേരെ പാൽ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഈ പാലൊന്ന് തിളച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മളെ പായസം റെഡിയാവും. പാലൊന്ന് തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് കുറുക്കിയെടുക്കുക.
ഇപ്പോൾ ഇതാ പാലൊക്കെ ഏകദേശം കുറുകിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു പിഞ്ച് കുങ്കുമപ്പൂവാണ് എടുത്തത്. ഇത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ആ കുങ്കുമപ്പൂവിലേക്ക് കുറച്ച് ഈ പായസത്തിൽ നിന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്, പാലൊഴിച്ച് വെക്കുകയാണ്. അപ്പോൾ പായസം ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് ഇനി ഒരു പിഞ്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്, നമ്മളെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ച് ഉപ്പ് മതി കേട്ടോ, ഒരു പിഞ്ച് തന്നെ മതി. ഇപ്പോൾ അതാ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുങ്കുമപ്പൂ കുതിർത്ത് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പായസം ഇവിടെ റെഡിയായി. ഒരു മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഞാനിതാ സെർവ് ചെയ്ത്. ഈ പായസം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ദാ സേമിയ പായസത്തിൻ്റെ കട്ടിയൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.